പാവറട്ടി സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂൾ വാർഷികം കല്ലിസ്റ്റോ 25 കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവർക്ക് പഠിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമോ അവകാശമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും സാർവത്രികമായിട്ടുള്ള വിദ്യാഭ്യാസം, എല്ലാ ജാതി മത സമുദായ വിഭാഗങ്ങൾക്കും ഒന്നിച്ചിരുന്ന് പഠിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ട് പ്രധാനമായിട്ടും അത് ഈ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. അവരാണ് ആദ്യമായിട്ട് ഈ വിദ്യാഭ്യാസ രംഗത്ത് വലിയ ചില ചുവടുകൾ കൊണ്ടുവരുന്നത്. അതിനെ തുടർന്ന് പലരും അതിനെ പിന്നിൽ അതിനെ അനുഗമിക്കുകയുണ്ടായി.
School trust chairman Doctor P S Syed Muhammad അധ്യക്ഷനായിരുന്നു. അകാലത്തിൽ അന്തരിച്ച സ്കൂൾ ബസ് ഡ്രൈവർ ബിജുവിന്റെ കുടുംബത്തിന് സ്കൂൾ നൽകുന്ന 2.5 ലക്ഷം രൂപയുടെ സഹായം മുൻ മാനേജർ എ വി അബ്ദുൽ ഗഫൂർ കൈമാറി. നടി ഷംല ഹംസ, പ്രിൻസിപ്പൽ അൻവർ സാദിഖ്, ഉമ്മർ കാട്ടിൽ, എം നാസർ, പി പി മുഹമ്മദ്, വി എം നൌഷാദ്, മുഹമ്മദ് അഷ്റഫ്, ജസി ജാഫർ, അംബിക ദേവരാജൻ എന്നിവർ സംസാരിച്ചു.